നമസ്കാരം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കത്തോലിക്ക ദേവാലയമാണ് പുളിങ്കുന്ന് സെൻറ് മേരീസ് ഫൊറോന പള്ളി. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയും ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണിത്. കുട്ടനാട്ടിലെ ആദ്യകാല ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമസ് അപ്പോസ്തലൻ സ്ഥാപിച്ച നിരണം പള്ളിയിൽ ആത്മീയ കാര്യങ്ങൾ ചെയ്തിരുന്നു. കല്ലൂർക്കാട് പള്ളി സ്ഥാപിതമായതോടെ കുട്ടനാട്ടിലെ ക്രിസ്ത്യാനികളുടെ ആരാധനാ കേന്ദ്രം കല്ലൂർക്കാട് പള്ളിയായി മാറി. പുളിങ്കുന്നുവിലും പരിസര പ്രദേശങ്ങളിലും ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അക്കാലത്ത് ക്രിസ്ത്യാനികളുടെ നേതാവായിരുന്ന ചക്കാല ഈപ്പൻ തരകന്റെ നേതൃത്വത്തിൽ പുളിങ്കുന്നുവിലും ഒരു പള്ളി സ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ചക്കാല ഈപ്പൻ തരകൻ അക്കാലത്ത് ഈ പ്രദേശങ്ങളിലെ പ്രാദേശിക ഭരണാധികാരിയായിരുന്ന വടക്കങ്കൂർ കോയിക്കൽ തമ്പുരാനെ അവിടെ ഒരു പള്ളി പണിയാൻ സമീപിച്ചു. തമ്പുരാൻ ഈ അഭ്യർത്ഥന അനുവദിച്ചു. അവിടെ താമസിച്ചിരുന്ന അരയ ആളുകളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. പള്ളിയുടെ നിർമ്മാണത്തിനായി വല്ലപ്പുര പൊളിച്ചു മാറ്റി. പുളിങ്കുന്നിലെ ഈ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി AD 1450 സ്ഥാപിതമായി. AD 1500-ന് ശേഷം ചെമ്പകശ്ശേരി രാജാവ് പുളിങ്കുന്ന് പ്രദേശം കീഴടക്കി തൻ്റെ രാജ്യത്തോട് കൂട്ടിച്ചേർത്തു. ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ഭരണകാലത്ത് പുളിങ്കുന്ന് ഉൾപ്പെടെയുള്ള മറ്റു പ്രദേശങ്ങളിൽ നിന്ന് നിരവധി ക്രിസ്ത്യാനികൾ കുട്ടനാട്ടിലേക്ക് കുടിയേറി. 1557 പുളിങ്കുന്നിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്രിസ്ത്യാനികൾ പഴയ പള്ളി പൊളിച്ചുമാറ്റി പുനർനിർമ്മിക്കുവാൻ തീരുമാനിച്ചു. പോർച്ചുഗീസുകാരെ ഭയന്ന് വേഷം മാറിയ കേരളത്തിലെ അവസാനത്തെ കൽദായ ബിഷപ്പിനെ ക്രിസ്ത്യൻ കുടുംബങ്ങൾ പുളിങ്കുന്നിലേക്ക് ക്ഷണിക്കുകയും പള്ളിയുടെ അടിത്തറ പാകുകയും ചെയ്തു. 1557 ഫെബ്രുവരി 4-ന് പോൾ നാലാമൻ മാർപ്പാപ്പ കൊച്ചി രൂപത സ്ഥാപിക്കുകയും മുഴുവൻ പ്രദേശവും ഈ രൂപതയ്ക്ക് കീഴിൽ കൊണ്ടുവരികയും ചെയ്തു. നിർമ്മാണം പൂർത്തിയായപ്പോൾ അന്നത്തെ കൊച്ചി ബിഷപ്പിൻ്റെയും പുളിങ്കുന്നുവിലെ വിശ്വാസികളുടെയും പ്രത്യേക താൽപ്പര്യപ്രകാരം പുതിയ പള്ളി വിശുദ്ധീകരിക്കുകയും പള്ളിക്ക് കന്യകാമറിയം എന്ന പേര് നൽകുകയും ചെയ്തു. 1750 മഹാരാജാവ് മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി രാജ്യം കീഴടക്കി തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തു. ഇതോടെ തിരുവിതാംകൂറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി കുടുംബങ്ങൾ വീണ്ടും കുട്ടനാട്ടിലേക്ക് കുടിയേറി. പുളിങ്കുന്നിലെ ഇപ്പോഴത്തെ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ ഭൂരിഭാഗവും ഈ സമയത്ത് കുടിയേറിയവരാണ്. വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചതോടെ 1885 പള്ളി വീണ്ടും നവീകരിച്ചു. പള്ളിയുടെ ഇടവക അംഗമായിരുന്ന സ്രാമ്പിക്കൽ ഗീവർഗീസ് കത്തനാർ ഇപ്പോഴത്തെ പള്ളിയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകി. പള്ളിയുടെ ശിലാസ്ഥാപനവും ആദ്യ കല്ലിടിയിലും ഈ പള്ളിയുടെ ഇടവക അംഗമായിരുന്ന ഫാദർ ഗീവർഗീസ് വെളിയനാടാണ് നിർവഹിച്ചത്. പഴയ പള്ളിയുടെ അടിത്തറയിലാണ് പുതിയ പള്ളി പണിതത്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ പുളിങ്കുന്നിൽ പമ്പാ നദിയുടെ തീരത്താണ് സെൻറ് മേരീസ് ഫൊറോന പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 17 കിലോമീറ്റർ അകലെയും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 16.5 കിലോമീറ്റർ അകലെയുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.